Kollam പുനലൂരിൽ കാറിൽ ഇന്ധനം നിറച്ച ശേഷം പണം നൽകാതെ രക്ഷപ്പെടാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശികൾ പോലീസ് പിടിയിലായി. Kollam പുനലൂർ ചെമ്മന്തൂരിൽ ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം.
ഉച്ചയ്ക്ക് 12 മണിയോടെ പുനലൂർ ചെമ്മന്തൂരിലുള്ള പെട്രോൾ പമ്പിലേക്ക് തമിഴ്നാട് രജിസ്ട്രേഷൻ നമ്പറിലുള്ള എൻഡവർ കാർ എത്തി. കാറിലുണ്ടായിരുന്നവർ പെട്രോൾ പമ്പ് ജീവനക്കാരിയായ ഷീബയോട് 3000 രൂപയ്ക്ക് ഇന്ധനം നിറയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇന്ധനം പൂർണ്ണമായും നിറഞ്ഞു എന്ന് കാറിലുണ്ടായിരുന്നവർക്ക് ബോധ്യമായി. തൊട്ടുപിന്നാലെ പണം നൽകാതെ അമിത വേഗതയിൽ വാഹനം തെങ്കാശി ഭാഗത്തേക്ക് ഓടിച്ചുപോയി. ജീവനക്കാരി ബഹളം വെച്ചെങ്കിലും തട്ടിപ്പുകാർ വാഹനം നിർത്തിയില്ല. പക്ഷേ ഷീബ വാഹനത്തിന്റെ നമ്പർ മനസ്സിലാക്കിയിരുന്നു. പുനലൂർ പോലീസിനെ അറിയിച്ചു.
3000 രൂപയ്ക്ക് അടിച്ചു. അടിച്ച് തീർന്ന് അപ്പോഴേ വണ്ടി എടുത്തോണ്ട് പോയി. ഇല്ല ഇല്ല, ഇതുവരെ അടിച്ചിട്ടില്ല. അപ്പോഴേ ഞാൻ വണ്ടി നമ്പർ നോട്ട് ചെയ്ത് അപ്പോഴേ സാറിനെ വിളിച്ച് പറഞ്ഞു.
തുടർന്ന് പോലീസ് പുനലൂർ TB ജംഗ്ഷനിൽ വെച്ച് തട്ടിപ്പുകാരെയും കാറും പിടികൂടി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Mathrubhumi News, Kollam.